നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ആ കട്ടില് കണ്ട ആർക്കും പനി വരണ്ട. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കൾക്ക് എല്ലാവർക്കും ഇട്ട് കിട്ടിയ ഒരു കൊട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. സണ്ണി ജോസഫിന്റെ വകയായിരുന്നു ആ പരാമർശം. RAHUL ഇന്റെ കട്ടില് കണ്ട ആർക്കും പനി വരണ്ട എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോ RAHUL ഇനെ തെറിപ്പിക്കും, ഇപ്പോ RAHUL ഇനെ തെറിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കുറച്ച് ദിവസമായി. പ്രത്യേകിച്ച് നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ചോദ്യം ചോദിച്ച് മടുപ്പിച്ച് വെറുപ്പിച്ച മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ സണ്ണി ജോസഫ് ഇക്കാര്യം പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നത് സതീശനാണ് എന്നാണ് പലരും പറയുന്നത്. എന്തായാലും RAHUL മാങ്കൂട്ടത്തിൽ MLA Congress ഒളിപ്പിച്ചിരിക്കുകയാണ് എന്ന ഇടത് ആരോപണം ബാലിശമെന്ന KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. ഒളിപ്പിച്ചുവെന്ന് വെച്ചു സ്ഥലം അവർക്ക് അറിയുമെങ്കിൽ കൂടെ പോകാൻ താൻ തയ്യാറാണെന്നും സണ്ണി ജോസഫ് പറയുകയാണ്. അതായത് RAHUL മാങ്കൂട്ടത്തിന് നിരവധി അനവധി കോൺഗ്രസ് നേതാക്കളുമായി, പ്രത്യേകിച്ചും യുവതലമുറയിലെ കോൺഗ്രസ് നേതാക്കളുമായി, നേതാക്കളല്ലെങ്കിലും പ്രവർത്തകരുമായി അടുപ്പമുണ്ട്. RAHUL ഇനെ ചേർത്ത് പിടിക്കുന്നത് അവരാണ് എന്ന തരത്തിൽ വലിയ വാർത്തകൾ വന്നിരുന്നു. അവർ ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് തന്നെ RAHUL മാങ്കൂട്ടത്തിനെ പോലീസിന് കിട്ടാത്തത് അതുകൊണ്ടാണ്, ഒരു വലിയൊരു കവചം RAHUL ഇന് മുന്നിൽ ഇവർ തീർത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ നിരവധി ആക്ഷേപമുണ്ടായിരുന്നു. RAHUL ഇനെ ഒളിപ്പിക്കുന്നതും RAHUL ഇനെ മറച്ചു പിടിക്കുന്നതും കോൺഗ്രസുകാർ തന്നെ എന്ന ആക്ഷേപത്തിനുള്ള മറുപടി കൂടിയായിരുന്നു സണ്ണി ജോസഫ് കഴിഞ്ഞ ദിവസം നൽകിയത്. സതീശൻ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. കാരണം സതീശൻ ആദ്യഘട്ടം മുതൽ തന്നെ ഒരു നിലപാട് സ്വീകരിച്ചത്. പക്ഷെ കോൺഗ്രസിന് കൃത്യമായൊരു ശക്തമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല. അവരവരുടെ വാരിക്കുഴി അവരവർ തന്നെയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ വാരിക്കുഴി വെട്ടിയത് കോൺഗ്രസ് തന്നെയാണ്. RAHUL മാങ്കൂട്ടത്തിൽ തങ്ങളുടെ പ്രവർത്തകരെയോ അല്ലെങ്കിൽ തങ്ങൾക്കറിയാവുന്ന അല്ലെങ്കിൽ തങ്ങളുടെ MP-യുടെ മകളെയോ ഒന്നും തന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാവും തയ്യാറാകുന്നില്ല. അതായത് RAHUL ഈശ്വരനെ പോലെ ശക്തമായ നിലപാടെടുത്തില്ലെങ്കിൽ പോലും മാങ്കൂട്ടത്തിൽ തങ്ങൾക്കെതിരെ തങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് പോലും ഈ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിട്ടില്ല. തങ്ങൾക്ക് RAHUL ഇനെതിരെ നിരവധി അനവധി പെൺകുട്ടികളുടെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് കോൺഗ്രസ് ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നേരെ അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് കോൺഗ്രസും RAHUL ഇനെ വാരിക്കുഴി വെട്ടി അതിലേക്ക് കുറച്ച് മണ്ണ് വാരി ഇട്ടിട്ടുണ്ട്. എന്തായാലും RAHUL മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിക്ക് പരാതി ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സണ്ണി ജോസഫ്. അതായത് കുറച്ചധികം നാളുകൾക്ക് ശേഷം കുറച്ച് ശക്തമായ നിലപാട് RAHUL ഇന് വേണ്ടി, അല്ലെങ്കിൽ RAHUL ഇനെ പിന്തുണയ്ക്കുന്ന 100-ൽ 50% പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള വാക്കുകൾ കേൾക്കുന്നത് ഇപ്പോൾ മാത്രമാണ്. എന്തായാലും മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടി നടപടി എടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. RAHUL ഇന്റെ അറസ്റ്റ് ആവശ്യപ്പെടുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു കീഴ്വഴക്കമില്ലെന്നും RAHUL ഇന്റെ രാജി ആവശ്യപ്പെടില്ലെന്നും ആ കട്ടില് കണ്ട പനിക്കണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. RAHUL പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. അതായത് കോൺഗ്രസ് നേതാക്കൾ RAHUL ഇന്റെ പറഞ്ഞ ഒരു കാര്യമാണ്, MLA നിലയിൽ, പത്തനംതിട്ടയിലെ MLA എന്ന നിലയിൽ RAHUL വേണ്ട രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അതായത് തങ്ങളോടൊപ്പം തങ്ങൾക്ക് വേണ്ടി വോട്ട് പിടിക്കാനായി വരണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ പോകും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വോട്ട് പിടിക്കാൻ അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ കയ്യും പിടിച്ചു പോയത് പാർട്ടി പറഞ്ഞിട്ടല്ല. പല ഘട്ടത്തിലും പാർട്ടിയിലെ ഒരു തരത്തിലുള്ള പ്രവർത്തകൻ മാത്രമായി, സാധാരണക്കാരനായ പ്രവർത്തകനായിരുന്നപ്പോൾ മുതൽ ഞാൻ തുടങ്ങിയതാണ് വോട്ട് പിടിക്കാൻ. അത് MLA എന്ന നിലയിൽ എന്റെ കർത്തവ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പാർട്ടിയുടെ, അതായത് UDFന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടിയിലും RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ എന്തിനാണ് RAHUL ഇനെ ഇത്തരത്തിൽ നമ്മൾ മാറ്റി നിർത്തുന്നത് എന്ന ചോദ്യം ആവർത്തിച്ച് ചോദിക്കുകയാണ്. RAHUL ഇനെ എന്തിന് അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടണം? പോലീസിന് മുന്നിൽ അറസ്റ്റ് ചെയ്യാനുള്ള കേസ് ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, പോലീസിന് മുന്നിൽ അത്തരത്തിലുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ. അതിന് ഞാൻ എന്തിനാണ് RAHUL മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പോലീസിന് മുന്നറിയിപ്പ് നൽകേണ്ട, അല്ലെങ്കിൽ ഞാൻ പോലീസിന് തിട്ടൂരം കൽപ്പിക്കാൻ ഞാൻ ആരാണ് അടക്കമുള്ള ചോദ്യമുണ്ട്. എന്തായാലും UDF എന്നല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടി പ്രവർത്തകനല്ല നിലവിലേത് RAHUL മാങ്കൂട്ടത്തിൽ. പാർട്ടിയുടെ ഒരു തരത്തിലുമുള്ള ഔദ്യോഗിക പരിപാടിയിലും കോൺഗ്രസിന്റെ ഒരു തരത്തിലുമുള്ള ഔദ്യോഗിക പരിപാടിയിലും RAHUL പങ്കെടുക്കുന്നില്ല എന്നാണ്. RAHUL ഇനെ കണക്കിന് വിമർശിച്ച് കണക്കിന് പരിഹസിച്ച് തരം കിട്ടിയപ്പോഴൊക്കെ തന്നെ കുത്തി കുത്തി കുത്തുപാള എടുപ്പിച്ച പല നേതാക്കൾക്കുമുള്ള ഒരു കുത്തുകൂടിയാണ് ഈ ഒരു പ്രതികരണം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം. കോഴിക്കോട് പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the leaders പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രിക്കും ED notice അയച്ചത് അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്നും അദ്ദേഹം പറഞ്ഞു. വിവേക് കിരണിന് അയച്ച നോട്ടീസിന്റെ ഗതി തന്നെയാകും ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാനിപ്പോൾ പറഞ്ഞു എൻ്റെ പോക്കറ്റിലുണ്ടെന്ന്. ആ ഒളിപ്പിച്ച് വെച്ച സ്ഥലം ഗോവിന്ദ മാഷ് പറഞ്ഞാൽ ഞാനും കൂടെ കൂടി കണ്ടെടുക്കാം. ഒന്നുമല്ല, അധിക ദിവസമായിട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ രീതിയിൽ അറിയാലോ അദ്ദേഹം.
അല്ല, ഒരു
അല്ലല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറയാം ക്വസ്റ്റിനെ ഞാൻ ആൻസറിങ്. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ, ഞാനും പാലക്കാട്ടുണ്ടായിരുന്നു, എല്ലാവരും അങ്ങോട്ടാണ് പോയത്. എൻ്റെ മീറ്റ് the പ്രസ്സിന് വരേണ്ടവരൊക്കെ അങ്ങോട്ടാണ് പോയത്. അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ് പരിശോധിച്ചിട്ടുണ്ട്. ഇനി ഗോവിന്ദ മാഷക്ക് ഞാനാ ഒളിപ്പിച്ച് വെച്ചതെന്ന് അറിയാമെങ്കിൽ ആ സ്ഥലം പറഞ്ഞാൽ ഞാനും കൂടെ പോയി പരതി പിടിക്കാം.
അല്ല, ഒരു MLA കണ്ടെത്തുന്നതിൽ കേരളത്തിലെ പോലീസിന്റെ വീഴ്ചയല്ലേ? ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ ഒരു കേസിൽ പ്രതി അങ്ങനെ ഒരു ആരോപണമില്ലേ നിങ്ങൾക്ക്?
നിയമം അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, നിയമം അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ.
ഞാൻ ചോദിച്ചത് MLA കണ്ടുപിടിക്കുന്ന കാര്യം ചോദിച്ചാൽ കേരളത്തിലെ പോലീസിനോട് രണ്ടാം
ശബരിമല കേസിൽ അതിനാ ഞാൻ പറയുന്നത്. അല്ലല്ല, ശബരിമല കേസിൽ ഞാൻ പറയാം. ഒക്ടോബർ 6-ന് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ട് ഇത്രയും വലിയ ഭീകരമായ കൊള്ള നടന്നെടുത്ത്, കവർച്ച നടന്നെടുത്ത് പ്രതികളെ പിടിച്ച് എത്ര മാസം കഴിഞ്ഞിട്ടാ? 1.5 മാസം കഴിഞ്ഞിട്ടാ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത്.
ജയിലിലാണല്ലോ രണ്ടുപേരും.
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിന് കാലതാമസമാണ് പറഞ്ഞത്. നിങ്ങളുടെ ചോദ്യത്തിനാ ഉത്തരം.
അല്ല, അതുപോലെയാണോ ഒരു MLAയുടെ കാര്യം?
അതിനേക്കാൾ ശബരിമല കേസാണ് അതിനേക്കാൾ ഗൗരവം.
നിലവിലുള്ള MLA ആണ് അയാൾ, മുൻ MLA ആണ്.
പൊതുസ്വത്ത് നഷ്ടപ്പെട്ടതാണ്.
RAHUL മാങ്കൂട്ടത്തിലെ കേസിനേക്കാൾ ഗൗരവമാണ്
അതിലൊരു കാര്യം, അതിലൊരു ശബരിമല കേസാണ് ഗൗരവം.
RAHUL മാങ്കൂട്ടത്തിലെ കേസല്ല.
ശബരിമല കേസാണ് കൂടുതൽ ഗൗരവം.
അത് ആവർത്തിച്ച് പറയുന്നു.
നിർബന്ധിത ഗർഭഛിദ്രം, ലൈംഗിക പീഡനം തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് RAHUL മാങ്കൂട്ടത്തെ അറസ്റ്റ് ഭയന്ന് കോൺഗ്രസ് ഒളിപ്പിക്കുകയാണ് എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരുന്നു. RAHUL മാങ്കൂട്ടത്തിന്റെ ചെയ്തികളിൽ കോൺഗ്രസിന്റെ ജീർണ സംസ്കാരമാണ് വെളിപ്പെടുന്നത്. ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ ഭിന്നത ശക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ഇരയുടെ വെളിപ്പെടുത്തലും പരാതികളും കേരളം വളരെ ഗൗരവത്തോടു കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. കേവലം രാഷ്ട്രീയ നേട്ടത്തിനുള്ള വിഷയമല്ല ഇത്. കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിൽ ഇതുപോലെയൊരു പ്രശ്നം സമീപകാല ചരിത്രത്തിലൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ഇക്കാര്യം എതിർക്കാൻ സാധിക്കില്ല. ജനങ്ങൾ എല്ലാവരും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൃത്യം തെളിയിക്കാത്ത വിധത്തിലുള്ള കുറ്റസമ്മതം കൂടിയാണ് RAHUL മാങ്കൂട്ടത്തിൽ നടത്തുന്നത്. ഇത്തരത്തിലൊരാൾക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് ഇന്ന് ഏവരും ചർച്ച ചെയ്യുന്നത്. അതിന് ഉചിതമായ നിയമ നടപടികളാണ് കൈക്കൊള്ളുന്നത് എന്നും MV Govindan പറഞ്ഞു. RAHUL മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിൽ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. ഇരയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ കോൺഗ്രസിന് ബന്ധമില്ലെന്നും VD Satheesan പറഞ്ഞു. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാത്ത CPM കോൺഗ്രസിനെ ക്രൂശിക്കാൻ ശ്രമിക്കുന്നുവെന്നും സതീശൻ ആരോപിച്ചു. കൊലപാതക കേസുകളിൽ ഉൾപ്പെട്ടവരും ലൈംഗിക അതിക്രമ കേസിൽ ഉൾപ്പെട്ടവരുമാണ് CPM സ്ഥാനാർത്ഥികൾ. RAHUL മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തെരഞ്ഞെടുപ്പിലെ ഒരു വിഷയമേ അല്ലെന്നും പരാതി പോലും ലഭിക്കും മുമ്പ് നടപടിയെടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും VD Satheesan പറഞ്ഞു. ഇരയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ പാർട്ടിക്ക് ബന്ധമില്ല. പാർട്ടിയിൽ നിന്നുള്ളവരാണെങ്കിൽ നടപടി ഉണ്ടാകും. എന്നാൽ അതൊന്നും പാർട്ടിയിലുള്ളവരല്ല സൈബർ ആക്രമണം നടത്തുന്നത്. CPM-ന്റെ രീതിയാണ്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കോൺഗ്രസ് നേതാക്കൾ മുന്നിട്ടിറങ്ങി എന്ന ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരെ VD Satheesan കണക്കിന് വിമർശിച്ചു. തന്റെ വാർത്താ സമ്മേളനം തകർക്കാൻ ചിലർ മുന്നിട്ടിറങ്ങുകയാണെന്നും RAHUL ഇനെ കുറിച്ചുള്ള ചോദ്യത്തിന് കൂടുതൽ മറുപടി ഇല്ലെന്നും VD Satheesan ആദ്യമേ പറഞ്ഞു വെച്ചു. അതേസമയം RAHUL വിഷയത്തെക്കുറിച്ച് ഇനി സംസാരിക്കാനില്ലെന്ന് ഷാഫി പറമ്പിലും പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് പറയാനുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെ ഏത് ചോദ്യം വളച്ചൊടിച്ച് ആവർത്തിച്ച് ചോദിച്ചാലും തങ്ങൾക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ എന്നും ഷാഫിയും പറയുന്നുണ്ട്. എന്തായാലും VD സതീശനും MV ഗോവിന്ദനും മറ്റുള്ളവർക്ക് എല്ലാവർക്കും കിട്ടിയ കണക്കിന് കൊടുത്തിരിക്കുകയാണ് ജോസഫ്. ഏതായാലും ഈ ഒരു വേളയിൽ RAHUL മാങ്കൂട്ടത്തിനെ ഈ മണിക്കൂറിൽ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.